രാജ്യം കണ്ട ഏറ്റവും വലിയ രണ്ടാമത്തെ വിമാന അപകടമായിരുന്നു കഴിഞ്ഞ ദിവസം അഹമ്മദാബാദിലുണ്ടായത്. ഈ അപകടത്തിന് പിന്നാലെ നിർണായക തീരുമാനത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുന്നുവെന്ന സൂചനകൾ ചില കേന്ദ്രങ്ങളിൽ നിന്നും വരുന്നതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. രാജ്യത്തെ എല്ലാ ബോയിംഗ് ഡ്രീംലൈനർ 787-8 വിമാനങ്ങളും തിരികെ വിളിക്കാനാണ് കേന്ദ്രം ആലോചിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അപകടത്തെക്കുറിച്ചുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ നടപടിയുണ്ടാകുമെന്നും വിവിധ കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സുരക്ഷാ പരിശോധനകൾക്കായിട്ടാണ് അമേരിക്കൻ നിർമ്മിത വിമാനങ്ങളെ തിരികെ വിളിക്കുന്നത് എന്നാണ് വിവിധ കേന്ദ്രങ്ങൾ സൂചിപ്പിക്കുന്നത്. വിഷയത്തിൽ ഇന്ത്യയുടെയും അമേരിക്കയുടെയും ഏജൻസികൾ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1:30-ഓടെയാണ് അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന AI171 Air India വിമാനം പറന്നുയർന്ന ഉടൻ തന്നെ തകർന്നു വീണത്. 230 യാത്രക്കാരും 12 ജീവനക്കാരുമടക്കം 242 പേരാണ് വിമാനത്തിലുണ്ടായിരുന്നത്. ഇതിൽ ബ്രിട്ടീഷ് പൗരനായ ഇന്ത്യൻ വംശജൻ മാത്രമാണ് രക്ഷപ്പെട്ടത്. വിമാനം തകർന്നു വീണ ആശുപത്രിയിലുള്ളവരടക്കം 290-ലേറെ പേർ മരിച്ചതായാണ് വിവരം. അപകടത്തിന്റെ ലഭ്യമായ ദൃശ്യങ്ങൾക്കനുസരിച്ച് വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകൾക്കും പറന്നുയരാൻ ആവശ്യമായ തള്ളൽ ബലം ലഭിക്കാത്തതോ പക്ഷികൾ വന്നിടിച്ചതോ ആകാം ദുരന്ത കാരണമെന്നാണ് കരുതുന്നത്. അപകടത്തിൽപ്പെട്ട എയർ ഇന്ത്യ വിമാനം പറന്നുയർന്ന ഉടൻ വിമാനത്താവളത്തിലെ എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പൈലറ്റിന്റെ മെയ്ഡേ കോൾ എത്തിയിരുന്നു. വിമാനം ഉയർത്താനാവശ്യമായ തള്ളൽ ലഭിക്കുന്നില്ല എന്ന വിവരമാണ് പൈലറ്റ് നൽകിയത്. എന്നാൽ അതിനുശേഷം കുറച്ചുനേരം നിശബ്ദതയായിരുന്നു. പിന്നാലെ വിമാനം നിയന്ത്രണം വിട്ട് കെട്ടിടത്തിന് മുകളിൽ വീണു. അപകട സാഹചര്യത്തിൽ പൈലറ്റുമാർ നൽകുന്ന സന്ദേശമാണ് മെയ്ഡേ കോൾ. എന്നെ സഹായിക്കൂ എന്നർത്ഥം വരുന്ന മെയ്ഡർ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് മെയ്ഡേ എന്ന വാക്കുണ്ടായത്. അഹമ്മദാബാദ് ദുരന്തത്തിന് പിന്നാലെ ബോയിംഗ് 787-8 വിമാനങ്ങളുടെ സുരക്ഷയെ സംബന്ധിച്ച വലിയ ആശങ്കകളാണ് ഉയരുന്നത്. സമൂഹമാധ്യമങ്ങളിലടക്കം സമീപകാല ബോയിംഗ് വിമാനാപകടങ്ങൾ ചൂണ്ടിക്കാട്ടി ചർച്ചകളും നടക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ബോയിംഗ് 787-8 ഡ്രീം ലൈനറുകളുടെ സുരക്ഷാ അവലോകനം നടത്താൻ സിവിൽ ഏവിയേഷൻ മന്ത്രാലയം ആലോചിക്കുന്നതായി റിപ്പോർട്ടുകൾ. നിലവിൽ ഉപയോഗിക്കുന്ന എല്ലാ ബോയിംഗ് 787-8 ഡ്രീം ലൈനറുകളും നിലത്തിറക്കാനുള്ള സാധ്യത സർക്കാർ പരിഗണിക്കുന്നുണ്ടെന്ന് NDTV report ചെയ്യുന്നുണ്ട്. അതേസമയം വിമാന അറ്റകുറ്റപ്പണികൾ സംബന്ധിച്ച സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് നടപടിക്രമങ്ങളിൽ എയർ ഇന്ത്യയും അന്വേഷണം നേരിടേണ്ടി വന്നേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. കൂടാതെ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ ആരും രക്ഷപ്പെട്ടില്ല എന്ന വാർത്ത പരക്കെ പ്രചരിച്ചപ്പോൾ ദുരന്തത്തിൽ നിന്നും ഒരാൾ അത്ഭുതകരമായി അതിജീവിച്ചത് എല്ലാവരെയും അമ്പരപ്പിച്ചിരുന്നു. ഇന്ത്യൻ വംശജനായ ബ്രിട്ടീഷ് പൗരൻ വിശ്വാസ് കുമാറാണ് ദുരന്തത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തി. സീറ്റ് നമ്പർ 11A യാത്രക്കാരനായിരുന്നു വിശ്വാസ് കുമാർ. ഗുജറാത്തിലെ ബന്ധുക്കളെ കണ്ട ശേഷം ലണ്ടനിലേക്ക് മടങ്ങുകയായിരുന്നു അദ്ദേഹം. ഇപ്പോഴിതാ ദുരന്തത്തിൽ അദ്ദേഹം എങ്ങനെ അതിജീവിച്ചു എന്നതിനെക്കുറിച്ചുള്ള ആദ്യ പ്രതികരണമാണ് പുറത്തുവന്നിരിക്കുന്നത്. ഞാൻ എങ്ങനെ രക്ഷപ്പെട്ടുവെന്ന് എനിക്കിപ്പോഴും ഓർമ്മയില്ല. ഞാൻ മരിക്കാൻ പോകുകയാണെന്ന് കരുതി. പക്ഷേ കണ്ണു തുറന്നപ്പോൾ ജീവിച്ചിരിപ്പുണ്ട് എന്ന് മനസ്സിലായതോടെ വേഗം സീറ്റ് ബെൽറ്റ് വലിച്ചൂരി എമർജൻസി എക്സിറ്റിലൂടെ പുറത്തേക്ക് കടന്നു. എന്റെ കൺമുന്നിൽ വെച്ചാണ് എയർ ഹോസ്റ്റസുകൾ ഉൾപ്പെടെയുള്ളവർ മരിച്ചത്. ടേക്ക് ഓഫിന് ഒരു മിനിറ്റിന് ശേഷം വിമാനം കുലുങ്ങിയതായി തോന്നി. പിന്നീട് പച്ചയും വെള്ളയും നിറത്തിലുള്ള ലൈറ്റുകൾ തെളിഞ്ഞു. പൈലറ്റുമാർ വിമാനമുയർത്താൻ ശ്രമിച്ചുവെങ്കിലും കെട്ടിടത്തിലേക്ക് പതിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. News desk, Keralakaumudi.